മറ്റു വാർത്ത ഇപ്പോൾ വരുന്നു. കോഴിക്കോട് വെള്ളയിൽ കൊലപാതക കേസ് പ്രതിയെ വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവം അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചു police. Town A C P V സുരേഷിനാണ് അന്വേഷണ ചുമതല. രാഹുൽ സുരേഷ് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. രാഹുൽ, അതിക്രൂരമായ കൊലപാതകമാണ്, മൃതദേഹം അതി ആ, ഭീകരമാം വിധം വെട്ടിനുറുക്കുന്ന സംഭവം. എന്താണ് ഈ കേസുമായി ബന്ധപ്പെട്ട് നിലവിൽ അന്വേഷണത്തിന്റെ പുരോഗതി? എവിടെ എത്തി നിൽക്കുന്നു അന്വേഷണം?
ഗോകുൽ, കോഴിക്കോട് വെള്ളയിൽ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ ചില വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ നിലവിൽ പോലീസ് ചോദ്യം ചെയ്യുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അതിലൊരാൾക്ക് ഈ കൊലപാതകത്തിൽ നേരിട്ട് പങ്കുണ്ടെന്ന സൂചന കൂടി പോലീസ് നൽകുന്നുണ്ട്. ഇന്നലെ രാവിലെയായിരുന്നു കോഴിക്കോട് നഗരത്തെ വേദനിപ്പിച്ച അല്ലെങ്കിൽ ഞെട്ടിപ്പിച്ച ആ സംഭവം നടക്കുന്നത്. ഓട്ടോ ഡ്രൈവറായ ശ്രീകാന്തിനെയാണ് വെള്ളയിൽ വെള്ളയിലിന് സമീപം വെട്ടിപ്പരിക്കേൽപ്പിച്ച അല്ലെങ്കിൽ വെട്ടിക്കൊന്ന നിലയിൽ കണ്ടെത്തിയിട്ടുള്ളത്. അമ്പലത്തിൽ പോകുകയായിരുന്ന സ്ത്രീകളാണ് ചോരയിൽ വാ കുളിച്ചു കിടക്കുന്ന ഈ ശ്രീകാന്തിനെ കണ്ടെത്തിയത്. തുടർന്ന് ഈ നാട്ടുകാർ തന്നെയാണ് പോലീസിലും വിവ വിവരം അറിയിച്ചത്. കൊലപാതകത്തിന് ശേഷം ഒരാൾ ബൈക്കിൽ പോകുന്നതായി ചില സൂചനകൾ ഈ സമീപത്തുള്ള സ്ത്രീകൾ ഉൾപ്പെടെ പോലീസിന് നൽകിയിരുന്നു. ഇതിൽ നിന്നുമാണ് ഈ ഇന്ന് ഈ രണ്ടുപേരിലേക്ക് എത്തിയതെന്ന ഈ രണ്ടുപേരിലേക്ക് എത്തിയെന്നാണ് വിവരം ലഭിക്കുന്നത്. ഇവർക്ക് ഒരാൾക്ക് ഈ കസ്റ്റഡിയിലുള്ള ഒരാൾക്ക് നേരിട്ട് ഈ കൊലപാതകത്തിൽ പങ്കുണ്ടെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരം. അതും അതോടൊപ്പം തന്നെ ഈ കേസ് അന്വേഷിക്കാനാണ് ഇപ്പോൾ ഒരു പുതിയ അന്വേഷണ സംഘത്തെ നിയോഗിച്ചിട്ടുള്ളത്. Kozhikode town A C P ആയിട്ടുള്ള സുരേഷ്, അതോടൊപ്പം വെള്ളയിൽ സി ആയ Harish, crime squad S S I ആയിട്ടുള്ള മോഹൻദാസ് ഉൾപ്പെടെയുള്ളവരാണ് ഈ സംഘത്തിലുള്ളത്. ഇവരെ സഹായിക്കാനായി സൈബർ സെല്ലും സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥരും ഈ സംഘത്തിലുണ്ട്. എന്താണെങ്കിലും ഇത് ഈ കേസുമായി ബന്ധപ്പെട്ട് ഉടൻ തന്നെ പ്രതികളെ അറസ്റ്റ് ചെയ്യുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. ഈ പ്രതികൾ ഇപ്പോൾ കസ്റ്റഡിയിലുള്ള രണ്ടുപേരെയും ചോദ്യം ചെയ്യുകയാണ്. നാളെയോട് ഇവരുടെ പങ്ക് വ്യക്തമാകും. അതിനുശേഷമായിരിക്കും അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുക. ഗോകുൽ.
ശരി, കോഴിക്കോട് വെള്ളയിൽ ശ്രീകാന്ത് എന്ന യുവാവിനെ വെട്ടിക്കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ രണ്ടുപേരെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘം ടൗൺ എ സി പിയുടെ നേതൃത്വത്തിൽ ഇതിനായി ചുമതലപ്പെടുത്തിയിട്ടുമുണ്ട്. രാഹുൽ സുരേഷാണ് വിവരങ്ങൾ പങ്കുവച്ചത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.